പാരമ്പര്യം അത് കാത്തു സൂക്ഷിക്കുന്ന പ്രിയങ്ക ഗാന്ധിക്ക് കൃത്യമായും യുപിയിൽ ചടുലമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന് എല്ലാവർക്കും അറിയാം. തന്റെ സഹോദരന് വേണ്ടി മാത്രമല്ല ഇപ്പോൾ പ്രചരണത്തിന് ഇറങ്ങുന്നത്, മുഴുവൻ ഭാരതത്തിന് വേണ്ടി, ഇന്ത്യയിലെ ഓരോ ജനവിഭാഗത്തിന് വേണ്ടി അടിച്ചമർത്തപ്പെടുന്നവർക്കെതിരെയുള്ള ശബ്ദമായി പ്രിയങ്ക മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ നിന്നും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പ്രിയങ്ക ഒരുങ്ങുമ്പോൾ അതിശക്തമായ ഒരു സന്ദേശമാണ് BJPക്കെതിരെ കോൺഗ്രസ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ എത്രയൊക്കെ ആധിപത്യം ഉപയോഗിച്ചോളൂ, നിങ്ങൾ എത്രയൊക്കെ എൻഫോഴ്സ്മെന്റിനെയും മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും ഉപയോഗിച്ച് ഞങ്ങളെ താറടിക്കാൻ ശ്രമിക്കൂ, പക്ഷേ ഞങ്ങൾക്ക് ജനങ്ങളാണ് അണിനിരന്നിരിക്കുന്നത്. ഞങ്ങളുടെ ഓരോ പ്രക്ഷോഭ തീയിലും നിങ്ങൾക്ക് കൃത്യമായും മറുപടി ലഭിച്ചിരിക്കും എന്ന് പറയാനിരിക്കുന്നു. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുമെന്നും ഒറ്റയ്ക്ക് 370 സീറ്റ് കിട്ടുമെന്നും ഒക്കെ പാർലമെന്റിനകത്തും പുറത്തും വിളിച്ചു പറയുമ്പോൾ അത് ജനാധിപത്യ ധ്വംസനമാണ് എന്ന് മനസ്സിലാക്കാനുള്ള ജനങ്ങളുടെ തിരിച്ചറിവാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ജനവിധി എന്ന് നിങ്ങൾ മാനിക്കുക. പ്രിയങ്ക ഈ പറയുന്ന വാചകങ്ങൾ ഒരു ചരിത്ര നിമിഷമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ സമസ്ത മേഖലകളിലും ജാതി രാഷ്ട്രീയത്തെ പൊളിച്ചടുക്കിക്കൊണ്ടുള്ള ഒരു മുന്നേറ്റമാണ് ഇപ്പോൾ നടക്കുന്നത്. എല്ലാ വിഭാഗക്കാർക്കും സീറ്റ് നൽകുന്നു. കോൺഗ്രസും അതേ രീതിയിലുള്ള രാഷ്ട്രീയം പയറ്റുന്നു. ഇത് കൃത്യമായും BJPയുടെ കണക്കൂട്ടലുകൾ പലതും തെറ്റിക്കുന്നു എന്ന് തന്നെ മനസ്സിലാക്കുന്നു. പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കുന്നത് ഒരു തെരഞ്ഞെടുപ്പ് സന്ദേശം കൂടിയായി മാറുന്നു.